ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കർത്താവ് തിരഞ്ഞെടുത്ത് തന്റെ പക്ഷം കൂട്ടിയ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം എന്ന നിലയിൽ വചനപ്രഘോഷണ ദൗത്യവുമായിട്ട് ഈശോ അയക്കുകയാണ്. അവർ ഈ രണ്ടു പേരായി ഓരോ ഗ്രാമങ്ങളിലേക്ക് പോവുക, അവിടെ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കുക. ഈശോ വളരെ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങുക. യാത്രയുടെ സുരക്ഷിതത്വം ഒന്നും വേണ്ട എന്ന് ഈശോ പറയുകയാണ്. രണ്ട് വടി വേണ്ട, രണ്ടുടുപ്പ് വേണ്ട, നിങ്ങൾക്ക് സുരക്ഷിതത്വം തരുമെന്ന് നിങ്ങൾ കരുതുന്ന ഒന്നും വേണ്ട. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവാശ്രയ ബോധത്തോടെ പോകേണ്ട പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ഗ്രാമത്തിൽ പ്രവേശിച്ചാലും അവിടെയുള്ള ജനങ്ങൾക്ക് സമാധാനം ആശംസിക്കണം. നിങ്ങൾക്ക് ലഭ്യമായ, നിങ്ങൾക്ക് നൽകപ്പെടുന്ന സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ ആദ്യം ചെല്ലുന്ന ഭവനത്തിൽ അവരോടൊത്ത് വസിക്കുക. നിങ്ങളെ കേൾക്കാൻ ആരെങ്കിലും കൂട്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയണം. വിധി ദിവസത്തിൽ ഈ തള്ളിപ്പറഞ്ഞ ഗ്രാമങ്ങളുടെ കുടുംബങ്ങളുടെ അവസ്ഥ സൊദോം ഗൊമോറ പട്ടണങ്ങളെക്കാളും ടൈർ സീദോൻ ദേശങ്ങളെക്കാളും ഏറെ ദുഃഖകരമായിരിക്കും, ഭയാനകമായിരിക്കുമെന്ന് ഈശോ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ പലതാണ്. ഒന്ന്, തമ്പുരാൻ കൽപ്പിക്കുന്ന സുരക്ഷിതത്വത്തിന്റെ ഒരു ഒരു ചട്ടക്കൂടിനകത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ്. സെമിനാരിയിൽ പഠിച്ചിരുന്ന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ജീസസ് ഫ്രറ്റേണിറ്റി എന്ന ഒരു സംഘടന ജയിൽ പ്രേക്ഷിത ദൗത്യവുമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന ഒരു നാല് വർഷക്കാലം എന്റെ ഓർമ്മയിലുണ്ട്. അന്ന് ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ഏറ്റവും ശക്തമായ നിർദ്ദേശം ഇതാണ്: ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടുന്ന് എത്തുന്ന ലാസ്റ്റ് പോയിന്റ്, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കാസർഗോഡേക്കും മറ്റൊന്ന് തിരുവനന്തപുരത്തേക്കും പോയി. രണ്ട് പ്രാവശ്യവും കാസർഗോഡ് എത്താനുള്ള വണ്ടിക്കൂലി, തിരുവനന്തപുരത്ത് എത്താനുള്ള വണ്ടിക്കൂലി, അതിൽ കൂടുതൽ ഞങ്ങൾക്ക് തന്നുവിടില്ല. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ അവിടെയുള്ള സഭാ സമൂഹങ്ങളിൽ നിന്ന്, നല്ലവരായ നാട്ടുകാരിൽ നിന്ന്, ഒരുപക്ഷെ യാത്ര ചെയ്യുന്ന ബസ്സിൽ നിന്ന് ഒക്കെ ഈ സന്ദേശം പറഞ്ഞ് ഞങ്ങൾ കൈനീട്ടി പൈസ വാങ്ങി അനേകരിലേക്ക് ഈ സുവിശേഷ ദൗത്യമായി ഓടിയത്, അനേക സ്ഥലങ്ങളിൽ ഈശോയെ പ്രഘോഷിക്കാനുള്ള കരുത്ത് കിട്ടിയതൊക്കെ സന്തോഷത്തോടെ ഓർക്കുക. എന്നാൽ അതേ രീതിയിലാണ് ഈശോ ശിഷ്യന്മാരെ അയക്കുക. നിങ്ങൾക്ക് സുരക്ഷിതത്വം തരുന്ന എല്ലാം നിങ്ങൾ മാറ്റിവെക്കുക. പിന്നെ നിങ്ങൾ പറയുന്ന വചനത്തിൻ്റെ സ്വീകാര്യത, അതാണല്ലോ പറഞ്ഞത്. നിങ്ങൾ ആദ്യം ചെല്ലുന്ന ഭവനത്തിൽ വസിക്കണം, കിട്ടുന്നതെല്ലാം കഴിക്കണം, അവിടെ തന്നെ കഴിയണം. ആ ഗ്രാമം വിട്ടു പോരുന്നിടം വരെ ആ വീടുമായി ബന്ധപ്പെട്ട് കഴിയുക. നിങ്ങളെ തള്ളിപ്പറയുന്നവരെ ദൈവവും തള്ളിപ്പറയുമെന്ന് കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ് ടൈർ സീദോൻ ദേശങ്ങളുടെയും അല്ലെങ്കിൽ സൊദോം ഗൊമോറ പട്ടണങ്ങളുടെയൊക്കെ കഥ പറഞ്ഞിട്ട്. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഗ്രാമങ്ങളെ സമൂലം നശിപ്പിച്ച കഥയാണ് ഈ നാല് പട്ടണങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? അതുകൊണ്ട് ദൈവാശ്രയബോധമുള്ളവരായി മാറാൻ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനം ധീരതയോടെ പ്രസംഗിക്കാൻ, അത് സ്വീകർത്താക്കളുടെ ഇംഗീതത്തിന് വഴങ്ങിയിട്ടല്ല, ദൈവം എന്താഗ്രഹിക്കുന്നു അത് പറയാനുള്ള ഒരു ആർജവത്വം നമുക്കുണ്ടാകണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ ഈ ദൗത്യത്തിൻ്റെ പുതിയ മുഖങ്ങളായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോയെ പ്രഘോഷിക്കുന്നതിൽ ധൈര്യം കാണിക്കാൻ, സുരക്ഷിതത്വത്തിൻ്റെ മാളങ്ങളിൽ നിന്ന് പുറത്തു ചാടാൻ ഈശോ ആഹ്വാനം ചെയ്യുന്നു. നമുക്ക് തമ്പുരാനെ പ്രഘോഷിക്കാൻ ശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യങ്ങളിൽ ഈ പറഞ്ഞ കഥകൾക്കും ഈ പറഞ്ഞ കണ്ടീഷനുകൾക്കുമൊക്കെ എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിലുപരി തമ്പുരാൻ്റെ വചനത്തെ ധീരതയോടെ പ്രസംഗിക്കാൻ, എതിരാളികളോ അല്ലെങ്കിൽ പ്രതിലോമികളോ അതുമല്ലെങ്കിൽ നമ്മുടെ സ്വീകർത്താക്കളോ എന്താഗ്രഹിക്കുന്നോ അതനുസരിച്ചല്ല, തമ്പുരാൻ്റെ വചനം ധീരതയോടെ പറയാൻ, ധീരതയോടെ തമ്പുരാന് വേണ്ടിയിട്ട് നിലപാടുകൾ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.